ഹലോ, ഇന്ന് ഞാൻ വലിയൊരു സിദ്ധാന്തമൊക്കെ ആയിട്ടാട്ടോ ഞാൻ വന്നേക്കുന്നത്. നമ്മൾ ചെറുപ്പത്തിൽ, നിങ്ങളുടെ കാര്യം എനിക്കറിയില്ല, ഞാൻ ചെറുപ്പത്തിൽ മണലിൽ എഴുതി പഠിച്ചിട്ടുണ്ട്. മണലിൽ എഴുതുമ്പം തെറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മണലിങ്ങനെ അങ്ങ് തൂത്താൽ മതി, അപ്പോൾ അതങ്ങ് പോകും. പിന്നെ കല്ല് പെൻസിൽ വെച്ച് എഴുതി, ചോക്ക് വെച്ച് എഴുതി, അതൊക്കെ മായ്ച്ചാൽ പോകും അല്ലേ. പിന്നെ പെൻസിലായി, പെൻസിലായപ്പം റബ്ബർ വെച്ചിങ്ങനെ ഉരച്ചുരച്ച് മായ്ക്കണം. അത് കഴിഞ്ഞ് പിന്നെ പേനയായി. അപ്പം നമ്മൾ ഈ ചെറുപ്പത്തിൽ പെൻസിൽ തന്നിട്ട് വലുതാകുമ്പോൾ പേന തരുന്നതിൻ്റെ ഉദ്ദേശം, ചെറുപ്പത്തിൽ തെറ്റുകൾ പറ്റിയാൽ അത് മായ്ക്കാൻ എളുപ്പമാണ്, അത് തിരുത്താൻ എളുപ്പമാണ്. കുറച്ചുകൂടെ വലുതായി കഴിയുമ്പോൾ അത് പാടാണെന്നുള്ളതിൻ്റെ ഒരു സൂചകമായിട്ടാണ് പെൻസിലിൽ നിന്ന് പേനയിലേക്ക് മാറുന്നതെന്നാണ് പറയുന്നത്. ഇപ്പം പിന്നെ അതിനൊന്നും വലിയ പ്രസക്തിയില്ല. കാരണം നമുക്ക് പേനയും മായ്ച്ചാൽ പോകുന്ന ടൈപ്പുള്ള പേനയൊക്കെ വന്നു തുടങ്ങിയല്ലോ. പറഞ്ഞു വന്നത്, എനിക്കിതേ മായ്ച്ചാൽ പോകുന്ന പേന കിട്ടി. അതിനാണ് ഈ കഥയെല്ലാം പറഞ്ഞത് കേട്ടോ. കണ്ടപ്പം നല്ല ഭംഗിയായിട്ട് തോന്നിയേ. കണ്ടോ, ഒരു ബ്ലാക്കും ബ്ലൂവും മേടിച്ചിട്ടുണ്ടേ. എഴുതി കാണിക്കാം കേട്ടോ. ഇതേ നീ ഇത് കണ്ടോ, ഇവിടെ ഒരു മുത്തുമണിയുണ്ട് കേട്ടോ. ഈ മുത്തുമണി വെച്ചിങ്ങനെ അങ്ങ് മായ്ക്കണേ. ഇത് കണ്ടോ, ഫുള്ളായിട്ട് മാഞ്ഞു പോയി. പറഞ്ഞു വന്നത്, തെറ്റുകൾ തിരുത്താനായിട്ട് പ്രായമോ സമയമോ സാഹചര്യമോ ഒന്നും ബാധകമല്ല. നമ്മൾ തിരുത്താൻ തയ്യാറാണെങ്കിൽ still there is a possibility. നമുക്ക് പ്രായമൊന്നും നോക്കണ്ട. ഇപ്പം പേനയിൽ നിന്ന് പെൻസിലിൽ നിന്ന് പേനയിലേക്ക് വന്നതെന്നൊന്നും നോക്കണ്ട. ഇപ്പോൾ ഏത് പ്രായത്തിലും തെറ്റുകൾ തിരുത്താൻ നമുക്കൊരു മനസ്സുണ്ടെങ്കിൽ ഏത് പ്രായത്തിലും തെറ്റുകൾ തിരുത്താൻ പറ്റും. ഇപ്പം നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ, തെറ്റാണെന്ന് തോന്നുന്ന എന്തെങ്കിലും തിരുത്താൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോഴും അതിനൊരവസരമുണ്ട്. അപ്പം ഈ അവസരങ്ങളിങ്ങനെ മുത്തുമണി പോലെ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കും എന്നൊന്നും ഞാൻ പറയത്തില്ല. നമ്മൾ അവസരങ്ങളുണ്ടാക്കിയിട്ട് തിരുത്തുക. അങ്ങനെ തിരുത്തിയാൽ എന്ത് സംഭവിക്കുമെന്നറിയാവോ? പ്രത്യേകിച്ചൊന്നും സംഭവിക്കത്തില്ല. നമ്മുടെ ലൈഫ് കുറച്ചുകൂടെ മെച്ചപ്പെടും, കുറച്ചുകൂടെ മനസ്സമാധാനമൊക്കെ കിട്ടും. അത് തന്നെ. പണ്ട് മണലിലെഴുതിയപ്പോൾ ഇങ്ങനെ അങ്ങ് തൂത്ത് കളഞ്ഞ പോലെയല്ല, ഇപ്പം ചെറുത് പാടൊക്കെ അവിടെ തന്നെ കിടക്കും. എന്നാലും കുഴപ്പമില്ല. തിരുത്താൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ഇപ്പോഴും തിരുത്തിക്കോ. ഇത്രയേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ ഇറേസബിൾ പെൻ. ഫ്രം എല്ലായിടത്തും കിട്ടും, ഫ്രം ഓസ്ട്രേലിയ, പക്ഷേ എല്ലായിടത്തും കിട്ടും. Okay, not the point. ഇത്രയേ ഉള്ളൂ. ടാറ്റാ.